Hello everyone, Ponnonam Priyamonam season 1-ന്റെ അഞ്ചാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഓണത്തിൻ്റെ shopping വീഡിയോ ആണ് കേട്ടോ. ഒന്നല്ല രണ്ടല്ല 3 ഡേയ്സ് ഓഫ് ഓണം shopping ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പേടിക്കണ്ട, ഒട്ടും ലാഗ് എടുപ്പിക്കില്ല, പെട്ടെന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഓണം shopping നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്ങിൻ്റെ മെയിൻ അജണ്ട അമ്മയ്ക്ക് സാരി എടുക്കലാണ് കേട്ടോ. പിന്നെ എനിക്കെന്തെങ്കിലും ഒരു സൽവാറൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിക്കാം എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുന്നത്. ഞങ്ങൾ കേരള വസ്ത്രാലയത്തിലേക്കാണ് സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ കുറച്ചല്ല കുറച്ചധികമായിട്ട് നമ്മൾ കേരള വസ്ത്രാലയത്തിൽ നിന്നാണ് സാരി എടുക്കാറ് കേട്ടോ. സാരി, അതുപോലെ കുഞ്ഞാറ്റയ്ക്കുള്ള പാർട്ടി വെയർ ഡ്രസ്സ്, ഇതൊക്കെ ഇവിടുന്നാണ് എടുക്കാറുള്ളത്. കാരണം നമുക്കൊരു പുറത്തു നിന്ന് ഒരു 1000 രൂപയ്ക്കൊക്കെ കിട്ടുന്ന സാരിയാണെങ്കിൽ ഇവിടെ അതൊരു 600-700 രൂപയ്ക്ക് കിട്ടും. അതേപോലെ 600-700 രൂപയ്ക്ക് നമുക്ക് പുറത്തു നിന്ന് കിട്ടുന്ന സാരിയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു 300-350 രൂപയ്ക്കൊക്കെ ആയിരിക്കും ആ ഒരു സാരി കിട്ടുന്നത്. നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ കുന്നംകുളത്തുള്ള കേരള വസ്ത്രാലയത്തിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്. ഇവിടുന്ന് ഉള്ളിൽ നിന്ന് ഞാൻ വീഡിയോ ഒന്നും എടുക്കില്ല കേട്ടോ. കാരണം എനിക്കെന്തോ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാനൊരു മടിയാണ്. ഇനി മേ ബി വലിയ യൂട്യൂബറൊക്കെ ആകുമ്പോൾ എടുക്കുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഇപ്പം എന്തോ ഞാനങ്ങനെ എടുത്തിട്ടില്ല. ഓണം കളക്ഷൻസൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ, അതൊന്നും എനിക്കിഷ്ടമായില്ല. അങ്ങനെ നമ്മൾ സാരി എടുത്തിറങ്ങി. ഞാൻ സാരിയൊക്കെ കാണിക്കാം കേട്ടോ, അത് വേറൊരു വീഡിയോയിലാവട്ടെ. നമ്മൾ ഷോപ്പ് ചെയ്തതെല്ലാം കാണിക്കും. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് തൊട്ടപ്പുറത്ത് തന്നെ ചെറിയെന്ന് പറയുന്നൊരു കട ഉണ്ടായിരുന്നു. അവിടെ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുള്ള സൽവാറുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ കയറി നോക്കിയപ്പോൾ അവിടുത്തെ കളക്ഷൻസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. കാരണം നമ്മൾ ഗേൾസിനറിയാമല്ലോ, ഒരു അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു സൽവാറിനും ഒരു സൽവാർ സെറ്റിന് വരുന്ന റേറ്റ് എങ്ങനെയാണെന്നുള്ളത്. എങ്ങനെ പോയാലും ഒരു 1500-ൻ്റെ മേലേക്കായിരിക്കും നല്ലൊരു സെറ്റ് ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ 2000 രൂപയ്ക്ക് വരും. പക്ഷേ ഇവിടെ അത്ര റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഒരു 1000, 1100, പിന്നെ 1000-ൽ താഴെ, അതൊക്കെയാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്തിട്ടുള്ള ഡ്രസ്സുകളുടെയൊക്കെ ഒരു റേറ്റ് വന്നിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ കളക്ഷൻസ്. ഞാൻ എന്താ പറയുക, ഇനി എന്തെങ്കിലുമൊക്കെ ഇതേപോലെയുള്ള സൽവാർ സെറ്റുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഞാൻ ഈ ഒരു കടയിൽ വരുള്ളൂ. കാരണം ഏത് ഡ്രസ്സാണ് എടുക്കുകയെന്ന് എനിക്ക് കൺഫ്യൂഷനായിപ്പോയി. അത്രയും കളക്ഷൻസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ മിററിൽ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഒരു ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കെല്ലാം ഇഷ്ടമായി, എല്ലാം എനിക്ക് എടുക്കണമെന്ന് തോന്നി. പക്ഷേ രണ്ടെണ്ണം മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അത് ഞാൻ കാണിക്കാം, ഇതിൽ ഞാൻ കാണിക്കുന്നില്ല. പക്ഷെ ഞാൻ കാണിച്ചതിൽ ഞാനൊരു ഡ്രസ്സാണ്, ഞാൻ 2 ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അത് ഏതാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഈ കിടക്കുന്ന ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഒരു ബ്ലൂ ഈ ഒരു ടോപ്പിന് വന്നിട്ട് 700 രൂപയാണ് കേട്ടോ റേറ്റ്. 700 രൂപ എന്ന് പറയുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം 700 രൂപയ്ക്കൊക്കെ ഇത് കിട്ടുമോ എന്നുള്ളത് ഡൗട്ടാണ്. കാരണം ഇതിൻ്റെ ക്ലോത്ത് ആണെങ്കിലും നല്ല എന്താ പറയുക ക്വാളിറ്റി ക്ലോത്ത് തന്നെയായിരുന്നു. പിന്നെ അതായി കിടക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അവിടുത്തെ മൊത്തം ഒന്നും നോക്കിയില്ല. ഇതാണ് കേട്ടോ കട, ചെറിയെന്നാണ് പേര്. പിന്നെ അതവിടെ 400 രൂപയ്ക്ക് 1000 രൂപയുടെ കുറേ ഡ്രസ്സുകളൊക്കെ എന്താ പറയുക ഓഫർ റേറ്റിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പഴയ സ്റ്റോക്കായിരിക്കും, അങ്ങനെയൊക്കെ ഇടാൻ താല്പര്യമുള്ള ആൾക്കാർ ഞാൻ ഇടാറുണ്ട് കേട്ടോ എന്തായാലും. പക്ഷേ ഇങ്ങനെ ഓണം വിഷു അങ്ങനെ ഒക്കേഷൻസ് ഒക്കെ വരുമ്പോൾ എന്താ പറയുക നമ്മളിപ്പോൾ ഒരു പുതിയ ഡ്രസ്സ് എടുക്കുക എന്നുള്ളൊരു ഇതുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പഴയ സ്റ്റോക്കൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് നോക്കി. പക്ഷേ നമുക്ക് ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി കുറേ ഡ്രസ്സുകൾ 500 രൂപയ്ക്കൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര നല്ലതല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ കടയിൽ കയറി നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ഫസ്റ്റ് ഡേ shopping കഴിഞ്ഞു. നമ്മളിപ്പോൾ രണ്ടാമത്തെ ദിവസം കേട്ടോ, അത് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ്, 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോണത്. പിന്നെ കുഞ്ഞാറ്റയ്ക്കും കുഞ്ഞാവയ്ക്കും ഡ്രസ്സ് എടുക്കുക എന്നതാണ് ഇന്നത്തെ ഷോപ്പിങ്ങിൻ്റെ അജണ്ട കേട്ടോ. ഓബിയസ്ലി നമ്മൾ സ്റ്റുഡിയോയിലേക്കാണ് പോകുന്നത്. സ്റ്റുഡിയോ ഞങ്ങളുടെ ഒരു വികാരമാണ് ഗൈസ്. പിന്നെ ദാ ഈ ഒരു ക്യൂട്ട് കാർ ആക്സസറി ഉണ്ടല്ലോ, ഈ ഒരു കപ്പിള്, ഒരു ആൺകുട്ടിയും അവൻ്റെ ഗേൾ ഫ്രണ്ടും, നല്ല ഭംഗിയില്ലേ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
പോകുമ്പോ ഇങ്ങോട്ട് വരുമ്പോ ഒരു ആനേനെയും ടൈഗറിനെയും കണ്ടു ഗൈസ്.
പിന്നെ എന്താ പറഞ്ഞു വന്നത്, സ്റ്റുഡിയോ നമ്മുടെ ഒരു വികാരമാണ് ഗൈസ്. നമ്മളെപ്പോഴും സ്റ്റുഡിയോയിൽ പോയിട്ടാണ് കുഞ്ഞാറ്റയ്ക്കൊക്കെ ഡ്രസ്സ് എടുക്കാറ് കേട്ടോ.
ടൈഗറിനെ തിന്നാൻ ഇഷ്ടമല്ല വറുത്ത് വറുത്ത്.
പിന്നെ എനിക്കും സ്റ്റുഡിയോ നിന്നൊക്കെയാണ് എടുക്കാറുള്ളത്. പിന്നെ ദാ ഈ സ്കൈ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. ആകാശമൊക്കെ കൂടെ പൊട്ടി വീഴാൻ നിൽക്കുന്ന പോലെ തോന്നി. അതാ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ വമ്പൻ സെയിൽ നടക്കുകയായിരുന്നു കേട്ടോ. ഇത് ഓഗസ്റ്റ് 31-ന് മുന്നേ ഉണ്ടായിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്റ്റുഡിയോ ലവേഴ്സിനൊക്കെ ഒബ്വിയസ്ലി അറിഞ്ഞിട്ടുണ്ടാവും ഈ ഒരു സെയിൽ. നല്ല അടിപൊളി സെയിലായിരുന്നു. കുറേ നല്ല എന്താ പറയുക ഡെനിം ഐറ്റംസ്, ജെൻസ് ഐറ്റംസും എല്ലാ ഐറ്റംസും നല്ല റേറ്റ് കുറവിനുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ 199, 200 രൂപയുടെ കിഡ്സ് ഐറ്റംസ് ആണ്. കുഞ്ഞാറ്റയുടെ ഡ്രസ്സുകളൊക്കെ എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് എൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. നമ്മൾ മിക്കവാറും സ്റ്റുഡിയോ തന്നെയാണ് വാങ്ങിക്കാറ്. കാരണം ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സുകൾ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിന് കിട്ടാറുണ്ട്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതാണ് എടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യും. ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ട് തന്നെ നമ്മളൊരു മണിക്കൂറോളം എനിക്ക് തോന്നുന്നു മേ ബി അതിൻ്റെ മേലെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ കുറേ നേരം കുഞ്ഞാവനെ ഞാൻ എടുക്കും, പിന്നെ എനിക്ക് കൈ ഇടയുമ്പോൾ കക്കുവിൻ്റെ കയ്യിൽ കൊടുക്കും. അങ്ങനെ കക്കും കുഞ്ഞാറ്റിയും അല്ല കുഞ്ഞുമാവിയും ഞങ്ങളെ വെയിറ്റ് ചെയ്യും. ഞങ്ങൾ വീണ്ടും വീണ്ടും ഡ്രസ്സുകൾ തപ്പും, പിന്നെ അത് കുറേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഫൈനലി ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെടാതെ കാക്കു കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ലാസ്റ്റ് ഞങ്ങൾ സ്റ്റുഡിയോ ഒരു എന്താ പടക്കളം തന്നെ ആക്കി ഗൈസ്. കാരണം ഞാൻ എടുക്കുന്നത് കാക്കുവിന് പിടിക്കൂല, കാക്കു എടുക്കുന്നത് എനിക്ക് പിടിക്കൂല, ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിടിക്കുന്നത് കുഞ്ഞാറ്റയ്ക്കൊട്ട് സൂട്ടാവത്തില്ല, അവർക്ക് അത് പാകാവത്തില്ല. അങ്ങനെ ഒരുപാട് ടൈം തപ്പി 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 ഫൈനലി ഒരു അടിപൊളി സാധനം നമ്മളവിടുന്ന് എടുത്തു ഗൈസ്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അങ്ങനെ കാക്കു ബില്ല് ചെയ്യാൻ വേണ്ടി പോയേക്കുവാണ്. ഇനി ഇവിടെയും ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്താ അറിയില്ല, എനിക്ക് സ്റ്റുഡിയോന്ന് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ബില്ല് ചെയ്യുന്ന പരിപാടിയാണ് എനിക്ക് ഭയങ്കര കുറേ സമയം അവിടെ പോകും. പിന്നെ ദേ ഈ ഒരു ഡ്രസ്സ് കണ്ടോ, ഇതിന് 300 രൂപയുള്ളൂ ഗൈസ്. ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നിയിട്ട് ഞാനത് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. സെയിലിൻ്റെ സമയത്തായിരുന്നു. ആക്ച്വലി ഇതിന് 800 രൂപയാണ് റേറ്റ്. പക്ഷേ സെയിൽ വന്നിട്ട് 300 രൂപയ്ക്കാണ് ആ ഒരു ഡ്രസ്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഡ്രസ്സായിരുന്നു. പക്ഷെ ഞാൻ എന്തോ അതൊന്നും എടുത്തില്ല, പഴയ സ്റ്റോക്കായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞാവ് ഉറങ്ങി, നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തു. ഇനി അടുത്ത shopping സൈറ്റിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോഴും ഈ ഒരു സ്കൈ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മേഘങ്ങളൊക്കെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ലൂഹയിലേക്കാണ് വന്നേക്കുന്നത്. കുഞ്ഞാവയ്ക്ക് ഡ്രസ്സ് എടുക്കാനായിട്ടോ വന്നേക്കുന്നത്. ഇവിടെ പിന്നെ എന്താ എല്ലാം നമുക്കിഷ്ടപ്പെടുന്ന കൈൻഡ് ഓഫ് ഡ്രസ്സുകളാണ്. ഓണായിട്ട് ഒരുപാട് ഓണം കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ കിഡ്സിന് വേണ്ടിയിട്ട് ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ള ട്രെൻഡി വെയേഴ്സ് ഉണ്ട്. പിന്നെന്താ പാർട്ടി വെയേഴ്സ് ഉണ്ട്, കാഷ്വൽ വെയേഴ്സ് ഉണ്ട്, ടോയ്സ് ഉണ്ട്. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ കൈൻഡ് ഓഫ് ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞാറ്റയ്ക്കൊക്കെ ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ള കുറേ ടോപ്സൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുഞ്ഞാറ്റയ്ക്കും കുഞ്ഞാവയ്ക്കും അവിടുന്ന് കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, നമുക്ക് കാണിക്കാം. അങ്ങനെ ഈ ഒരു shopping ഡേ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി വേറൊരു ദിവസം 2-3 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കാക്കൂന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രെൻഡ്സിൽ വന്നേക്കുന്നത്. ഇത് കുന്നംകുളം ഭാഗത്തുള്ള ട്രെൻഡ്സാണ് കേട്ടോ. പുതിയ ട്രെൻഡ്സാണ്, നല്ല ഓഫറുണ്ട്. ഇപ്പോൾ ഓണമായിട്ട് ട്രെൻഡ്സിൽ ഭയങ്കര നല്ല അടിപൊളി ഓഫേഴ്സൊക്കെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അത് ഫ്രഷ് കളക്ഷൻസിന് തന്നെ നല്ല ഓഫേഴ്സൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. എന്തായാലും നല്ല ഡ്രസ്സൊക്കെ കാക്കൂന് കിട്ടി. പിന്നെ അതുപോലെ ബജറ്റ്, ഏതൊരു കൈൻഡ് ഓഫ് ബജറ്റിലുള്ള ആൾക്കാർക്കും എടുക്കാൻ പാകത്തിന് ഡ്രസ്സുകൾ ഇങ്ങനെ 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 എന്താ പറയുക സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാക്കു എൻ്റെ അടുത്ത് അത് എടുക്കണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഞാൻ ഇങ്ങനത്തെ കുർത്തീസൊന്നും ഇടാത്തതുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. എനിക്കിതാ ഈ കൈൻഡ് ഓഫ് ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ എനിക്ക് കൂടുതലും ഇഷ്ടം. പക്ഷെ നമ്മളിപ്പോൾ ഓൾറെഡി ഡ്രസ്സ് എടുത്തതുകൊണ്ട് പിന്നെ അവിടെ ഒന്നും ഞാൻ നോക്കിയില്ല. അപ്പോൾ നമ്മുടെ ഓണം shopping വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി എടുത്ത ഡ്രസ്സുകളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.